ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയും കൈലാഷിനെയാണ്. അങ്ങനെ പ്രിയനെ kailash ഉപദേശിക്കുകയാണ്, പാർവതിക്ക് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഞാനത് സഹിച്ചു നിൽക്കില്ല പ്രിയ, അതുകൊണ്ട് തന്നെ അവളെ കൃത്യമായിട്ട് നീ നോക്കിക്കൊള്ളണം. സർ, സത്യത്തിൽ അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ജോലിക്ക് കയറാതിരുന്നത്. അപ്പോഴാ കരുണാകരൻ സാർ അതും ഇതുമൊക്കെ പറഞ്ഞത്. മാത്രമല്ല kailash സാറിനെയും പാർവതിയുടെയും ചേർത്തുകൊണ്ട് എന്തെന്തൊക്കെയോ പറഞ്ഞു. അതുകൊണ്ടാണ് kailash സാറിനോട് പാർവതിയെ കാണാൻ പോവാണെന്ന് പറയണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. ഇത് കേട്ടതും പ്രിയ kailash പറയാണ്, പ്രിയ ഇതൊക്കെ ഒരു എക്സ്ക്യൂസ് അല്ല പ്രിയ, നോക്ക് അയാൾ എന്ത് പറഞ്ഞാലും നമുക്കൊരു വിഷയവുമില്ല. പാറുവിൻ്റെ കാര്യം കൃത്യമായിട്ട് നോക്കിയിരിക്കണം, അവൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണം, അവളെ സന്തോഷമായിട്ട് നീ നടത്തുകയും ചെയ്യണം, കേട്ടല്ലോ, ശരിയെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ kailash അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം നമ്മുടെ പ്രിയന് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. പാവം പാറു ഡ്രൈനേജിലൊക്കെ വീണല്ലോ, ദൈവമേ അവൾക്ക് എന്തായിരിക്കും പറ്റിയത് എന്നിങ്ങനെ priyan ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത ചോദിക്കുകയാണ്, ഈ റൂമിൽ എന്താടി ഇത്രയും മണം? ഇപ്പം ഡയാനയും കൃതികയും പറയുകയാണ്, മണോ? ഒരു സാധ്യതയില്ല, ഇവിടെ ഒരു മണവും ഇല്ല, നിനക്ക് തോന്നുന്നതാ. ഉം തോന്നുന്നതല്ലേ, ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റ് അതേപടി തന്നെ ദേ ബക്കറ്റിലിരിക്കുന്നുണ്ട്, കൊണ്ടേ കളയുന്നു പറയുകയാണ്. അപ്പോൾ ഡയാന പറയുകയാണ്, എടി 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 ഒരു മിനിറ്റ് എടി, ഈ ഗെയിം ഒന്ന് ഓവറായതിനു ശേഷം കൊണ്ടേ കളഞ്ഞോളാം, മര്യാദക്കത് കൊണ്ടേ കളയുന്നുണ്ടോന്ന് നമ്മുടെ മുക്ത ചോദിക്കുകയാണ്. എന്തായാലും കൃതിക ഡയാന അത് കൊണ്ടേ കളയാന്ന് പറഞ്ഞുകൊണ്ട് ആ ബക്കറ്റുമായിട്ട് പോവാണ്. ഈ സമയത്ത് അവിടെ തന്നെ പാറ നിൽക്കുന്നുണ്ട്, ഭയങ്കര നാറ്റമടിക്കുന്നുണ്ട് കേട്ടോ ആ ബക്കറ്റിൽ നിന്ന്. അങ്ങനെ ആ ബക്കറ്റിലെ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് ആ ബക്കറ്റ് കഴുകി പുറത്ത് വെക്കുകയാണ് നമ്മുടെ ഡയാന. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ പേഴ്സ് നനഞ്ഞിരിക്കുന്നത് ജെനീഫറിൻ്റെയും മീരയുടെയും കണ്ണിപ്പെടുകയാണ്. അല്ല, ഇവളുടെ പേഴ്സ് ആകെ നനഞ്ഞിരിക്കുക, ചിലപ്പോൾ അതിൽ വല്ല പൈസ ഉണ്ടാവും, എന്തായാലും അത് തുറന്നു നോക്കാന്നും പറഞ്ഞുകൊണ്ട് തുറന്നു നോക്കാണ്. അപ്പോഴാണെങ്കിൽ ഒരു റിപ്പോർട്ട് കിട്ടുകയാണ് കേട്ടോ. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ട് ഉണ്ടല്ലോ അത്. അയ്യോ ദേ അവളുടെ റിപ്പോർട്ടാ, എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചു നോക്കാന്ന് പറയുകയാണ്. ഇത് പെട്ടെന്ന് നമ്മുടെ പാറു കേൾക്കുകയാണ്. ഓടി വന്നിട്ട് പാറു ആ റിപ്പോർട്ട് മേടിക്കുകയാണ്. എന്തിനാ എന്തിനാ എൻ്റെ പേഴ്സ് തുറന്ന് ഈ റിപ്പോർട്ടൊക്കെ എടുത്തത്? ഇനി ഈ റിപ്പോർട്ടൊക്കെ വായിച്ചു നോക്കിയിട്ട് വേണം എന്നെ ഒരു രോഗക്കാരിയാക്കി നിങ്ങളെല്ലാവരും കണക്കാക്കാൻ. വേണ്ട, എൻ്റെ റിപ്പോർട്ട് ആരും വായിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തുകൊണ്ട് പാറു പുറത്തേക്ക് ഓടുകയാണ്. അതിനുശേഷം ഇനി ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നോർത്തിട്ട് പിച്ച് കീറി പിച്ച് കീറി നമ്മുടെ ഡയാന വെച്ചിരിക്കുന്ന ആ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളോട്ട് ഇടുകയാണ്. അപ്പോഴേക്കും ജെനീഫറും മീരയും വരികയാണ്. അതെന്താ നിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ നോക്കാൻ പാടില്ലേ? എടി അതല്ല, ചിലപ്പോൾ ഒരുപക്ഷെ അത് വായിച്ചു നോക്കിയിട്ട് പിന്നെ നിങ്ങൾ അതും ഇതൊക്കെ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ പാറു ഒരു നോണ പറയുകയാണ് കേട്ടോ. അവർ വിചാരിക്കുക ഇവയ്ക്കിതെന്ത് പറ്റിയാവോ, ചിലപ്പോൾ എന്തെങ്കിലും കുറേ ദിവസമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, പാവം എന്നവരും ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു തൂങ്ങിപ്പിടിച്ച് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു സുഖം പാറുവിൻ്റെ ശരീരത്തിൽ ഇല്ല. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ ആകെ അസ്വസ്ഥതയോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല നിനക്കെന്താ പറ്റിയത്? അറിയില്ലടി, പെട്ടെന്നൊരു വയറുവേദന, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാറു പോയിട്ട് ഛർദ്ദിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് priyan ഹോസ്റ്റലിലേക്ക് വരുന്നത്. സെക്യൂരിറ്റി ചേട്ടാ, എനിക്കൊന്ന് പാറുവിനെ കാണണം, ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി ചേട്ടൻ പറയാണ്, അയ്യോ മോനെ പ്രിയ, ഇപ്പം എങ്ങനെ പാറുവിനെ വിളിക്കുന്നത്? പാറുവിനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാത്രിയിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ വാർഡൻ അറിഞ്ഞ ചീത്ത പറയും. ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജെനീഫറിനെയും മീരയും കാണിക്കുകയാണ്. അവൾ പോയിട്ട് കുറച്ച് നേരം ആയല്ലോ, എന്തായാലും നമുക്ക് ചെന്ന് അവളെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ പാറുവിൻ്റെ പാറു ഛർദ്ദിക്കാൻ പോയവിടത്തേക്ക് പോവാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വിളിക്കുകയാണ്, മോളെ മോളെ ജെനിഫർ, മീര, ദേ പാറുവിനെ കാണാനായിട്ട് priyan വന്നിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കോ. ആ ഒരു മിനിറ്റ് ചേട്ടാ പറഞ്ഞേക്കാന്ന് പറയുകയാണ്. അങ്ങനെ അവർ വന്ന് നോക്കും, parvathy ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുകയാണ്. അല്ലടി എന്താ പറ്റി, നീ ഓക്കെ അല്ലേന്ന് പാറുവിനോട് ചോദിക്കുകയാണ്. ആ ഞാൻ ഓക്കെ ആണെന്ന് പാറു പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ദേ priyan ചേട്ടൻ നിന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന് കൂട്ടുകാരികൾ പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. kailash വീട്ടിലേക്ക് കയറി വരികയാണ്. അച്ഛാ നമുക്ക് എത്രയും വേഗം ഒരു കാറ്ററിംഗ് ടീമിനെ ഏർപ്പാട് ചെയ്യണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത ചോദിക്കുക, കാറ്ററിംഗ് ടീമോ? എന്തിനാ മോനെ, നീ വല്ല കാറ്ററിംഗ് ബിസിനസ്സിന് നോക്കാണോ എന്ന് അച്ഛൻ ചോദിക്കുക. ഈ സമയത്ത് സീത ചോദിക്കുക, എൻ്റെ മോനെന്തിനാ അങ്ങനൊരു ബിസിനസ്? അതിനെക്കുറിച്ച് അതിൻ്റെ ലാഭത്തെക്കുറിച്ച് നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ സീത, നീ എന്താ ചെയ്യാൻ പോകുന്നേ പറയടാന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, ഇല്ലച്ചാ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ജോലി സ്ഥലത്തെ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും നമുക്ക് കൊടുക്കാം, അറേഞ്ച് ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. നീ ഇതെന്തൊക്കെയാ മോനെ പറയുന്നത്? എടുത്തു പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ? അതുമാത്രമല്ല നമുക്ക് അവർ നമ്മളവർക്ക് ഭക്ഷണത്തിനുള്ള പൈസയും കൂടെ ചേർത്താണല്ലോ കൊടുക്കുന്നത്. അതെല്ലാം ശരി തന്നെയാ അച്ഛാ. ഭക്ഷണത്തിലുള്ള പൈസ കൊടുത്താലും അവർ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ യൂസ് ചെയ്യും, പൈസ ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യും. നമ്മൾ ഭക്ഷണം കൊടുക്കണം. നമ്മളുടെ കമ്പനിയിലുള്ള ഓരോ സ്റ്റാഫും ആരോഗ്യത്തോടു കൂടിയിരുന്നാലാണ് അവരിൽ നിന്ന് നല്ലൊരു പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം നമ്മൾ പ്രൊവൈഡ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ അലവൻസ് കട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, നീ എന്ത് പൊട്ടത്തരമാടാ നടക്കുന്നത് നടത്തുന്നത് ഈ പറയുന്നത്? ഇതൊരു ധർമ്മസ്ഥാപനമൊന്നുമല്ല നീ പറയുന്ന രീതിക്ക് എല്ലാ നേരവും ഭക്ഷണം കൊടുക്കാനായിട്ട്. അമ്മേ പൊട്ടത്തരമല്ല, ഇന്നൊരു സംഭവം നടന്നു. ഞാൻ വരുന്ന വഴിക്ക് parvathy തലകറങ്ങി ഡ്രൈനേജിലേക്ക് വീണു. ഭാഗ്യത്തിന് കൃത്യസമയത്ത് ഞാൻ അവിടെ ചെന്നത് കാരണം പാർവതിയെ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ട് പറ്റി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവളുടെ ശരീരത്തിലെ രക്തമില്ല പോഷകമില്ല എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? പോഷകാഹാരം അവർക്ക് കിട്ടുന്നില്ല എന്നല്ലേ? അതിനുള്ള കാരണം എന്താ? നമ്മൾ പ്രോ പോഷകാഹാരം അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. ദയവ് ചെയ്ത് നമുക്ക് ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. നമ്മുടെ കമ്പനിയിലുള്ള ഓരോ സ്ത്രീകളും, സ്ത്രീകളെക്കുറിച്ച് പ്രത്യേകം പറയുന്നത് അവർ വീട്ടിലെ ഓരോ ജോലികൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഭക്ഷണം കൂടെ കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ മിച്ചമുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചായിരിക്കും അവർ മുന്നോട്ട് പോവുക. അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം കാരണം അവരാരും ഇനി തല കറങ്ങി വീഴരുത്, അവരുടെ ശരീരത്തിന് ആരോഗ്യക്കുറവുണ്ടാവാൻ പാടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഓഹോ, നിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായടാ. ഇത്രയും കാലം ഇല്ലാത്ത ഒരു ഐഡിയയും കൊണ്ട് നീ വരുന്നത് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ആ പാർവതിക്ക് വേണ്ടിയിട്ടായിരിക്കുമെന്ന്. അവള് തല കറങ്ങി വീണു എന്ന് വിചാരിച്ചുകൊണ്ട് നീ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ആ ഒരാൾക്ക് വേണ്ടിയിട്ട് എല്ലാ സ്റ്റാഫുകൾക്കും ഭക്ഷണം കൊടുക്കാന്ന് പറയുന്നതേ അത്ര ശരിയായിട്ടുള്ള ഇടപാടല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, സീത നീ ഒന്നും മിണ്ടാതിരുന്നേ. നോക്ക് കൈലാഷേ, നമുക്ക് എന്തായാലും ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ ബെസ്റ്റായിട്ടുള്ളൊരു കാറ്ററിംഗ് ടീമിനെ നമ്മൾ കണ്ടെത്തണം. അതിനുശേഷം നമുക്ക് ഈ ഒരു കാര്യ കാര്യം പരിഹരിക്കാം, അതിന് കുറച്ച് സമയം തരണം എന്ന് പറയുകയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് kailash അങ്ങ് പോവാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, നിങ്ങളെന്താ അവൻ പറയുന്നതിനൊക്കെ തിരുന്ന് തുള്ളുന്നത്? അവൻ പറഞ്ഞത് കേട്ടില്ലേ, ആ പാർവതിക്ക് വേണ്ടിയിട്ടാണ് പോലും രാവിലെയും വൈകുന്നേരം അവൻ ഫുഡ് അറേഞ്ച് ചെയ്യുന്നത്. അവൻ്റെ പ്രാന്തിനൊക്കെ നിങ്ങൾ കൂട്ടു നിൽക്കുകയാണോ? ഇപ്പോഴും നിനക്ക് കൈലാഷിനെ മനസ്സിലായിട്ടില്ലേ സീതേ? അവനോട് എന്ത് കാര്യവും എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇല്ലാന്ന് പറഞ്ഞാൽ അവന് ദേഷ്യം കൂടത്തേ ഉള്ളൂ. പകരം അവൻ്റെ റൂട്ടിൽ ചെന്നിട്ട് വേണം അവനെ പിടിക്കാനായിട്ട്. ഒറ്റയടിക്ക് ഇല്ലാന്ന് പറയുന്നതിലും നല്ലത് എല്ലാം ശരിയാക്കാന്ന് അവൻ്റെ രീതിയിൽ പറയുന്നതാണ്. അതിനുശേഷം അവൻ്റെ കല്യാണം എങ്ങനെയെങ്കിലും നടത്തണം, എങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷനുള്ളൂ. അല്ലാതെ നീ പറയുന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല സീത, അത് നീ മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പി കെ ആർ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ പാറുവിൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ പാർവതിയുടെ ഹോസ്റ്റലിൽ വന്ന് എല്ലാവർക്കും കല്യാണക്കുറി കൊടുക്കാം, അതുപോലെ തന്നെ രണ്ടു ദിവസം നിൽക്കാമെന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാറുവിനൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെ വിളിക്കുന്നുണ്ട് അച്ഛൻ. പക്ഷെ അച്ഛൻ വിളിച്ചിട്ട് പാറു കോൾ എടുക്കുന്നില്ല. ഇല്ല അച്ഛ, ഞാൻ അച്ഛൻ്റെ കോൾ എടുക്കുന്നില്ല. അച്ഛൻ്റെ കോളെടുത്ത എല്ലാ കാര്യവും ഞാൻ തുറന്നു പറയും, അതിനുള്ള ധൈര്യം എനിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത് കളയാണ് പാറു. ഇനി എങ്ങാനും ഉറങ്ങുമായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ഇങ്ങടേക്ക് തിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയനെ പ്രിയൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. പ്രിയൻ്റെ അമ്മ പറയുകയാണ്, എന്താണാവോ priyan ഇത്രയും നേരമായിട്ട് വരാത്തത്, പാറുവിനെ ആണെങ്കിൽ രാവിലെ തുടങ്ങി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും priyan പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ലാതിരുന്നാൽ മതിയായിരുന്നു, എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ദർശന പറയുകയാണ്, അമ്മേ അമ്മ എന്തിനെങ്കിലും ടെൻഷനാവുന്നത്, അവർക്കൊരു പ്രശ്നവുമില്ല, അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടു കൂടി ഇപ്പം ഇരുന്ന് വർത്താനം പറയുന്നുണ്ടാവും, അതുകൊണ്ട് തന്നെയായിരിക്കുള്ളൂ ചേട്ടൻ വരാനായിട്ട് വൈകുന്നത്. ഇനി ചേട്ടനെ അമ്മ വിളിച്ച് ശല്യം ഒന്നും ചെയ്യണ്ട, ചേട്ടൻ തിരിച്ചു വരുമ്പോൾ അമ്മയോട് പറയും പാറുവിനോട് സംസാരിച്ചിരുന്ന് എൻ്റെ സമയം പോയമ്മേ, അത് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് അമ്മയെ വിളിക്കാതിരുന്നേന്ന് ചേട്ടൻ തന്നെ പറയും. ഇത് കേട്ട് കഴിയുമ്പോൾ അമ്മ ചേട്ടനെ ചീത്ത പറയുകയും ചെയ്യും, വേണമെങ്കിൽ കണ്ടോന്ന് പറയാണ്. ഈ സമയത്ത് തന്നെ പ്രിയൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുകയാണ് കേട്ടോ.
അങ്ങനെ പ്രിയൻ്റെ വണ്ടിയുടെ ഒച്ച കേൾക്കുന്നതും അമ്മയോട് ദർശന പറയുകയാണ്, കണ്ടോ അമ്മേ, അമ്മയുടെ മോനെ നൂറാഴ്ചന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ കയറി വരികയാണ്. പ്രിയൻ്റെ മുഖത്ത് യാതൊരു തെളിച്ചുമില്ല. എന്താ മോനെ, എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അമ്മേ പാറുവിനെ എന്താ പറ്റിയെന്നുള്ളത് അറിയില്ലമ്മേ. അവൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഒരുമാതിരിയാണ് പെരുമാറുന്നത്. ഇന്ന് തന്നെ kailash സാർ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ അറിയുന്നത്. എന്ത് കാര്യം? അത് അവൾ ഡ്രൈനേജിൻ്റെ ഓടയിൽ വീണു വീണുന്ന് അവിടെ നിന്ന് kailash Sara അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അയ്യോ ആണോ? എന്നിട്ട് പാറുവിനിപ്പോൾ എങ്ങനെയുണ്ട്? അവൾ ഹോസ്പിറ്റലിലാണോ? എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാം, നമുക്കൊരുമിച്ച് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയുകയാണ്, ഇല്ലമ്മേ, അവളിപ്പോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അവൾക്ക് ശരീരത്തിൽ എന്തോ കാൽസ്യക്കുറവോ അയണിൻ്റെ കുറവോ ഒക്കെയുണ്ട്, അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളും ഉണ്ട്. ഞാൻ അവളെ ചെന്നൊന്ന് കാണാൻ നോക്കിയപ്പോൾ അവൾക്ക് ഉറക്കം വരുമായിരുന്നു, അവൾ ഉറങ്ങി. അത് കാരണം ഒന്ന് കാണാനോ ഫോൺ ചെയ്യാനോ കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ, ഞങ്ങളെ തമ്മിൽ ദൈവം അകറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്നുള്ളൊരു ഭയം എൻ്റെ ഉള്ളിൽ വരുന്നു. എൻ്റെ മോനെ, നീ ഇങ്ങനെയൊന്നും പേടിക്കണ്ട, അവൾക്ക് അസ്വസ്ഥതയുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുള്ളൂ അവൾ ഉറങ്ങിപ്പോയത്. എന്തായാലും നാളെ രാവിലെ തന്നെ അവൾ നിന്നെ വിളിക്കും, അത് ഉറപ്പാന്ന് പറയുകയാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെയും ആർക്കും അകറ്റാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവും പ്രിയനും കൈ ദർശനയും എല്ലാവരും കൂടെ നിൽക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ നിലത്ത് വീണ് പൊട്ടുകയാണ്. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുക, അമ്മേ ഇങ്ങനെ ഫോട്ടോ പൊട്ടുന്നത് അപശകുനമാണെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപശകുനമാണോ അമ്മേ? എടാ നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അത് ചിലപ്പോൾ ഭാരം കൊണ്ട് ആ ആണിയിൽ നിൽക്കാത്ത കൊണ്ട് നിലത്തേക്ക് വീണ് ഉടഞ്ഞതായിരിക്കും. ഇനി അതൊന്നും അല്ലെങ്കിൽ നല്ല കാറ്റ് വീശുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. മോൻ എന്തായാലും പോയിട്ട് കിടന്നുറങ്ങ്, നാളെ രാവിലെ തന്നെ നമുക്ക് പാറുവിനെ ഫോൺ ചെയ്യാം, പാറുവിനെ കാണുകയും ചെയ്യാലോ, നീ എന്തായാലും പോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വിടുകയാണ്. അതിനുശേഷം അമ്മ ഈ ഫോട്ടോ എടുത്തിട്ട് അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വരികയാണ്. എന്തെങ്കിലും അപശകുനമാണോ ദൈവമേ, എൻ്റെ എൻ്റെ മോനെ കാത്തേക്കണേ. മാത്രമല്ല നമ്മുടെ മോനും ആ പെൺകുട്ടിയും തമ്മിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ട്, അവരെ തമ്മിൽ ഒന്ന് ചേർക്കേണ്ടത് നമ്മുടെ കടമയാണ്, അത് നിങ്ങൾ നല്ല രീതിയിൽ നോക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് അമ്മ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്. കണ്ണു തുറന്ന് നോക്കുന്ന ജെനീഫർ നോക്കുമ്പോൾ നമ്മുടെ പാറുവിനെ കാണുന്നില്ല. അല്ല ഈ പാറു എവിടെ പോയി? മീരയോട് ചോദിക്കുകയാണ്. മീര പറയുകയാണ്, ഞാൻ എഴുന്നേറ്റപ്പോൾ തുടങ്ങി അവളെ കാണുന്നില്ല. അവളെ കാണുന്നില്ലാന്നോ? അവൾ എവിടെ പോയിന്ന് നിനക്ക് ഒരു തോന്നലുമില്ലേ? എടി അത് പിന്നെ ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ കുളിക്കാനായിട്ടൊക്കെ പോയി, അപ്പോഴും ഞാൻ അവളെ കണ്ടില്ലായിരുന്നു. അങ്ങനെ ജെനീഫറും മീരയും കൂടെ എല്ലായിടത്തും പാറുവിനെ അന്വേഷിച്ചിങ്ങനെ നടക്കാട്ടോ. സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുന്നു, ഓരോരോ കുട്ടികളോടും ചോദിക്കുന്നുണ്ട്, അവരാരും പാറുവിനെ കണ്ടിട്ടില്ല. അവസാനം ടെറസിൻ്റെ മുകളിൽ വരുമ്പോൾ പാറു ഒരു ഭ്രാന്തിയെ പോലെ തലയും കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വേഗം തന്നെ മീര വന്നിട്ട് ചോദിക്കുക, പാറു നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നീ എന്താ കുളിക്കാത്തത്? ഏ നീ എവിടെയായിരുന്നു? ഏ എന്താ പറ്റിയേ? ഇല്ല എനിക്കൊന്നും പറ്റിയിട്ടില്ല.
എന്താ നിന്റെ മനസ്സിന് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും തുറന്നു പറയണമെങ്കിൽ എന്നോട് തുറന്നു പറ. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ കുറച്ച് നാൾ നീ നിന്റെ നാട്ടിൽ ചെന്ന് നിൽക്ക്. ആ സമയത്ത് അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും കൂട്ടുകാരോടൊക്കെ ഒപ്പം നിന്ന് കഴിയുമ്പോൾ നീ കുറച്ച് എനർജറ്റിക് ആവും. അതൊക്കെ കഴിഞ്ഞിട്ട് നീ വന്നാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ഇല്ല എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. ആ സമയത്ത് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇല്ല നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, നിങ്ങളുടെ പോലും മുഖത്ത് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല എന്ന് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തയെ കാണിക്കുകയാണ്. മുക്ത എന്തോ ജോലിയിൽ സ്ഥലത്ത് കൊണ്ടുപോകാനായിട്ടുള്ള എന്തോ പേപ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഡയാനയും കൃതികയും പറയുകയാണ്, അതിന് പേപ്പർ ഞങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ, അതൊരു വർക്ക്ഷീറ്റാ, കാണുകയാണെങ്കിലൊന്ന് പറയുന്നു പറയുകയാണ്. അപ്പോൾ ഡസ്റ്റ്ബിന്നിൽ നോക്കുമ്പോൾ അവിടെ എന്തോ കീറിയിട്ടിരിക്കുന്നു. ദേ നീ തന്നെയായിരിക്കുള്ളൂ ഡസ്റ്റ്ബിന്നിൽ വർക്ക്ഷീറ്റ് കീറിയിട്ടിരിക്കുന്നത്, നീ നോക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുക, ഛേ ഇനി ഞാൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവളുമാരായിരിക്കും, എന്തായാലും ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കൊടുത്ത് വെക്ക്, അല്ലെങ്കിൽ തന്നെ എട്ടരയ്ക്ക് എഴുന്നേറ്റ് വരുന്നത്, ഇനി ക്യാൻറ്റീൻ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ഭക്ഷണവും കൂടെ കിട്ടില്ല എന്ന് പറയുകയാണ്. കൃതികയും ഡയാനയും കൂടെ ഭക്ഷണം കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് ആ ഡസ്റ്റ്ബിന്നിൽ നിന്ന് ആ കീറിയ പേപ്പറുകളെല്ലാം ഒന്നിച്ച് വെച്ച് മുക്ത വായിക്കുകയാണ്. ഇത് നോക്കുമ്പോൾ പാർവതി എന്ന് എഴുതിയിരിക്കുകയാണ്. പ്രഗ്നൻസി ടെസ്റ്റ് റിപ്പോ റിസൾട്ട് പോസിറ്റീവ് എന്ന് കാണിക്കുകയാണ്. ഇതോടുകൂടി മുക്ത ഞെട്ടാണ്. എന്ത്, നമ്മുടെ പാർവതി തന്നെയായിരിക്കും ഇത്, അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും പാർവതി ആയിരിക്കുമോ? ഇതെന്താ പ്രഗ്നൻസി ടെസ്റ്റ്, എന്തായിരിക്കും സംഭവിച്ചത്, ഇത് ആരും കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ആ പേപ്പറുമായിട്ട് പുറത്തേക്ക് വന്ന് അത് നശിപ്പിക്കാൻ നോക്കുമ്പോൾ പാറു അവിടെ നിന്ന് ഛർദ്ദിക്കുന്നത് നമ്മുടെ മുക്ത കാണുകയാണ്. അതോടുകൂടെ ഇതെങ്ങനെ സംഭവിച്ചു എന്നിങ്ങനെ മുക്ത ആലോചിക്കുമ്പോൾ അന്ന് ജൂബിലിയുടെ അന്ന് നടന്ന കാര്യങ്ങൾ, കൈലാഷിനെയും പാറുവിനെയും റൂമിൽ വെച്ച് കണ്ടതും കൈലാഷിനും പാറുവിനും ഇടയിൽ ഒരു റിലേഷൻ ഉണ്ടായതും എല്ലാം നമ്മുടെ മുക്തക്ക് ഓർമ്മ വരികയാണ്. അതോടുകൂടി മുക്ത ആകെ വെട്ടി വേർത്തു പോവാണ്. ദൈവമേ, എല്ലാം കൈവിട്ടു പോയോ, കൈലാഷിൻ്റെ കുഞ്ഞിനെയാണോ ഇവള് ഗർഭം ധരിച്ചിരിക്കുന്നത് എന്ന് മുക്ത ചിന്തിച്ചു പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.